സഹവാസ ക്യാമ്പ് തുടങ്ങി. മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ റേഞ്ച് റോവർ സഹവാസ ക്യാമ്പിന് തുടക്കമായി. നീണ്ടുനിൽക്കുന്ന സഹവാസ camp scout association president Ajith Kumar T P ഉദ്ഘാടനം ചെയ്തു. തൃത്താല ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ പ്രമോദ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. Rover leader Ranjith Kumar K B camp വിശദീകരണം നടത്തി. P T A president Sasikumar P M അധ്യക്ഷത വഹിച്ചു. School principal Shelja P B, H M Unnikrishnan E, Priya K B, Balakrishnan C, Jayadevan A, staff secretary Rajesh N R, Shafeela K എന്നിവർ പ്രസംഗിച്ചു. Excise preventive officer Pramod P P, J C I trainer Ahmed Kabeer Rifahi എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു.
ഭൂരിഭാഗം കുട്ടികളും ഇഷ്ടപ്പെടുന്ന വാതിൽ പുറത്തിലുള്ള പ്രവർത്തനങ്ങളെ കൊണ്ട് പഠിച്ചു മിടുക്കന്മാരാകുക, പ്രവർത്തിച്ചു മിടുക്കന്മാരാകുക എന്നുള്ള ഒരു പഠന രീതി, അതിന് തയ്യാറെടുക്കുകയാണ് നിങ്ങൾ. ഇത് കുറച്ച് കുട്ടികളോട് ഭാഗ്യമുണ്ടായിട്ടുണ്ട്, ഗൈഡ് യൂണിറ്റിൽ പ്രവർത്തിച്ച കുട്ടികൾ, അല്ലേ? ഒരു മൂന്നാൽ വർഷം മുമ്പ് ഇതുപോലെ തന്നെ ഗൈഡിന്റെ ഒരു പ്രോഗ്രാമിന് ഒരു വിദ്യാഭ്യാസ വിചക്ഷണനായിരുന്നില്ല, മറിച്ച് അദ്ദേഹം ഒരു പട്ടാള ക്യാപ്റ്റനായിരുന്നു, പട്ടാളത്തിന്റെ നേതാവായിരുന്നു. ഒരു പട്ടാളത്തിലെ നേതാവ് എങ്ങനെയാണ് ഈ കുട്ടികളോടൊപ്പമുള്ള അല്ലെങ്കിൽ പഠിക്കുന്ന പഠിച്ചു വരുന്ന യുവതലമുറകളെ നല്ല വിദ്യാർത്ഥികളായി, നല്ല കുട്ടികളായി
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.